സിഡിആറും ലൈവ് ലൊക്കേഷനുമടക്കം വ്യക്തിഗത വിവരങ്ങളും രാജ്യസുരക്ഷയെ ബാധിക്കുന്ന വിവരങ്ങളും ചോർത്തിയെന്ന സംശയത്തിൽ പിടിയിലായ അടൂർ സ്വദേശിയായ ഹാക്കർ ജോയൽ വി ജോസിന്റെ ഹാക്കിംഗ് വിദ്യകൾ കണ്ട് പോലീസും ഞെട്ടി. ഇന്നലെ വൈകുന്നേരം അടൂരിലെ വീട്ടിൽ നിന്നുമാണ് ജോയൽ വി ജോസിനെ പത്തനംതിട്ട cyber crime station SHO BK Sunil കൃഷ്ണന്റെ നേതൃത്വത്തിൽ കസ്റ്റഡിയിലെടുത്തത്. ഹൈദരാബാദിലെ ഒരു സ്വകാര്യ ഡിറ്റക്റ്റീവ് ഏജൻസിയുടെ ഏജന്റായാണ് ജോയൽ പ്രവർത്തിച്ചിരുന്നത്. സംശയങ്ങൾ വെച്ചു പുലർത്തുന്ന കമിതാക്കളായിരുന്നു ഇയാളുടെ പ്രധാന കസ്റ്റമേഴ്സ്. അവർക്ക് വേണ്ടിയുള്ള ഹാക്കിംഗ് ഉയർന്ന ഫീസാണ് ഈടാക്കിയിരുന്നത്. ഒരു ഫോൺ നമ്പർ നൽകിയാൽ ഉടൻ തന്നെ കോൾ റെക്കോർഡുകൾ, ലൊക്കേഷൻ വിവരങ്ങൾ, രഹസ്യ പാസ്വേഡുകൾ എന്നിവ ചോർത്താനുള്ള കഴിവ് ഇയാൾക്കുണ്ട്. കസ്റ്റമേഴ്സിന് ആവശ്യമുള്ളതെല്ലാം ചോർത്തി നൽകും. ഇൻസ്റ്റഗ്രാം ഉൾപ്പെടെയുള്ള സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകൾ വഴിയാണ് ഹാക്കിംഗ് സേവനങ്ങൾക്കായി ഇയാൾ പരസ്യം നൽകിയിരിക്കുന്നത്. തന്റെ കഴിവുകൾ സമൃദ്ധമായി വിനിയോഗിച്ച് വിളയാടുന്നതിനിടെയാണ് കേന്ദ്ര ഏജൻസിയുടെ നിരീക്ഷണത്തിൽ വരുന്നത്. വിവരം കിട്ടിയ ഉടൻ പത്തനംതിട്ട പോലീസ് സമയം പാഴാക്കാതെ ആളെ വലയിലാക്കി. അടൂർ കോട്ടമുകളിലെ വീട്ടിൽ നിന്നും ലാപ്ടോപ്പ് ഉൾപ്പെടെയുള്ള ഉപകരണങ്ങൾ പോലീസ് പിടിച്ചെടുത്തു. കേന്ദ്ര ഏജൻസികളുടെ ഇടപെടൽ കാരണം സ്വകാര്യ ഡിറ്റക്റ്റീവ് ഏജൻസിയിലേക്കടക്കം അന്വേഷണം നീളാൻ സാധ്യതയുണ്ട്. അന്വേഷണ വിവരങ്ങൾ പുറത്തുപോകരുതെന്ന് പത്തനംതിട്ട ജില്ലാ പോലീസ് മേധാവി ആർ ആനന്ദ് കർശന നിർദ്ദേശവും നൽകിയിട്ടുണ്ട്. വ്യക്തികളുടെ സിഡിആർ, ലൈവ് ലൊക്കേഷൻ അടക്കം ഇയാൾ ചോർത്തിയതായി കണ്ടെത്തിയിട്ടുണ്ട്. കുറ്റകൃത്യത്തിന്റെ വ്യാപ്തി ഗൌരവമേറിയതാണെന്നാണ് വിവരം. ഇത് സംബന്ധിച്ച് സൈബർ സ്റ്റേഷനിൽ എഫ്ഐആറിൽ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. കുറ്റകൃത്യം ഗൌരവമേറിയതാണെന്നും എൻഐഎ അടക്കം അന്വേഷണത്തിനെത്തുമെന്നാണ് വിവരം. ഐബി ഉദ്യോഗസ്ഥർ അടക്കം അന്വേഷണം നടത്തുന്നുണ്ട്. വെറും സിഡിആർ ചോർത്തൽ മാത്രമല്ല ഉണ്ടായിട്ടുള്ളതെന്നാണ് സംശയം. ഇതുതന്നെയാണ് സംഭവത്തിന്റെ ഗൌരവം വർദ്ധിപ്പിക്കുന്നതും. കഴിഞ്ഞ ദിവസം ഉച്ചയ്ക്ക് 2:30-യോടെയാണ് പോലീസ് സംഘം ജോയലിന്റെ വീട്ടിൽ പരിശോധന നടത്തിയത്. ഇയാൾ ഉപയോഗിക്കുന്ന laptop, memory card, mobile phone എന്നിവ അന്വേഷണ സംഘം കസ്റ്റഡിയിലെടുത്തു. കമ്പ്യൂട്ടർ സുരക്ഷാ നിയമങ്ങളും മാനദണ്ഡങ്ങളും ലംഘിച്ച് ഓൺലൈൻ സംവിധാനങ്ങൾ വ്യക്തിഗത നേട്ടത്തിന് ഉപയോഗിച്ചുവെന്നതാണ് കുറ്റം. വെബ്സൈറ്റും സിസ്റ്റങ്ങളും ഹാക്ക് ചെയ്ത് വ്യക്തികളുടെ സ്വകാര്യമായ മൊബൈൽ ഫോൺ നമ്പറുകളുടെ live location, call data record എന്നിവ സംഘടിപ്പിച്ച് വിതരണം നടത്തി സാമ്പത്തിക ലാഭമുണ്ടാക്കിയെന്നാണ് എഫ്ഐആറിൽ പറയുന്നത്. ഇൻഫർമേഷൻ ടെക്നോളജി ആക്ട് 2000-ലെ സെക്ഷൻ 43 R/W, 66, 72 എന്നിവയാണ് ചുമത്തിയിരിക്കുന്നത്.